Hi guys, welcome to Geethu and Samuel's channel. I am Geethu. അപ്പോൾ ഇന്ന് ഞങ്ങൾ നാട്ടിൽ വന്നിട്ട് ചെറിയൊരു ട്രിപ്പ് പോവുകയാണ്. ട്രിപ്പെന്ന് പറഞ്ഞാൽ ഒത്തിരി ദൂരെയൊന്നുമല്ല, നമ്മുടെ ഈ പ്രാന്തപ്രദേശങ്ങളിലൊക്കെ തന്നെയാണ്. അപ്പം നിങ്ങൾ നേരത്തെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ള സ്ഥലങ്ങളൊക്കെ തന്നെയായിരിക്കും. എങ്കിലും നമ്മൾ ഓരോ വർഷവും വരുമ്പോഴത്തേക്കും നമുക്കൊരു സന്തോഷമാണല്ലോ ഈ സ്ഥലങ്ങളിലൊക്കെ ഒന്നുകൂടെ പോകുക എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്നിറങ്ങി ഞങ്ങൾ നല്ല ചെറിയൊരു ഫോട്ടോയൊക്കെ അവിടെ ഇവിടുന്ന് ഇവിടുന്നൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പം ദേ സാമുവിൻ്റെ കയ്യിൽ സ്കിപ്പ് ചെയ്യുന്ന സാധനം അത് തിരിച്ച് വെക്കാനായിട്ട് പോയതാണേ. അവിടെ നിന്ന് ചാടിയിട്ട് അതവിടെ തന്നെ ഇട്ടിട്ട് പോന്നു. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ച് വോയിസൊക്കെ ഈ കൂട്ടത്തിൽ തന്നെ ആയിരിക്കുമെന്ന്, പിന്നെ അതിന് ചമ്മിയതാണ്, അതല്ല എന്നറിഞ്ഞപ്പോൾ ഓൺ വോയിസ് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞപ്പം. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് എൻ്റെ അച്ചായനും അമ്മയും കൂടെ വന്നു. സാമുവേൽ അവിടെയായിരുന്നു. പിന്നെ ഞങ്ങളുടെ നാത്തൂൻ്റെ കൊച്ചുമുണ്ട്, സാമുവിനുമുണ്ട്. ഞങ്ങളെല്ലാവരും കൂടിയാണ് പോകുന്നത്. അപ്പോൾ അവർ അവിടുന്ന് വന്നു. ഞങ്ങളെന്നിട്ട് വണ്ടി നമ്മുടെ ഈ പൊങ്ങന്താനം ജംഗ്ഷനാണ്, അവിടെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ വണ്ടിയെ കയറി. എന്നിട്ട് നമ്മുടെ പെരുമ്പനച്ചി, കോട്ടയത്തുള്ളവർക്കൊക്കെ അറിയാം പെരുമ്പനച്ചി, അവിടെ വന്നിട്ട് നമ്മൾ ദേ ഇവിടെ മിസ്റ്റർ ബേക്കർ എന്ന് പറയുന്ന ബേക്കറി, അവിടെ വന്ന് നമ്മൾ കുറച്ച് ബേക്കറി സാധനമൊക്കെ മേടിച്ചു. കാരണം നമുക്കൊരു വീട്ടിലും പോകാനുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ആ വീട്ടിൽ ചെന്നു. അതിനുശേഷം നേരെ നമ്മൾ പോയത് നമ്മുടെ പരുമല പള്ളിയിലാണ്. പത്തനംതിട്ടക്കാർക്കൊക്കെ അറിയായിരിക്കും പരുമലപ്പള്ളി ഏതാന്ന്. ഇപ്പം നമ്മുടെ പരിശുദ്ധ ഗ്രിഗോറിയോസ് തിരുമേനി, പരുമല തിരുമേനിയുടെ പള്ളിയാണ്. അപ്പോൾ അവിടെ ചെന്നു. അവിടെ ഇന്ന് ഞായറാഴ്ചയല്ലായിരുന്നു, അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പള്ളിയിലൊക്കെ കയറി. അവിടെ വീഡിയോഗ്രാഫിയൊന്നും അത്ര അലൗഡല്ല, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ. അവിടെ എല്ലാം കയറി തിരുമേനിയോട് നന്നായിട്ട് പ്രാർത്ഥിച്ചു. എന്നിട്ടിങ്ങനെ പോയപ്പം ദേണ്ട ഇത് കണ്ടോ, വലിയ വലിയ മെഴുകുതിരികൾ ഇങ്ങനെ തൂക്കി തൂക്കി ഇട്ടിട്ടുണ്ട്. ആൾക്കാരിത് മേടിച്ച് അവിടെ കൊണ്ട് കത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഒരുപാട് എന്താ പറയുക, നമുക്ക് അറിയാമല്ലോ പള്ളികളിലൊക്കെ ചെന്ന് കഴിയുമ്പം അവിടെ എന്തൊക്കെയാണ് കിട്ടുന്നതെന്ന്. അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അവിടെയുണ്ട്. ആ സാധനമൊക്കെ നമുക്ക് നമ്മളതൊന്നും മേടിച്ചില്ല കേട്ടോ, നമുക്ക് ആവശ്യമില്ലല്ലോ, നമുക്ക് അനാവശ്യമായിട്ട് നമ്മൾ മേടിക്കേണ്ട ആവശ്യമില്ല. അത് ആ റൈറ്റ് സൈഡിൽ കണ്ടത് പള്ളിയുടെ ഒരു കുരിശും തൊട്ടിയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ പാലം കയറി ഇറങ്ങുമ്പം അവിടെ തന്നെ തോംസൺ ബേക്കറി ഉണ്ട്. പരുമലയിലും അല്ലാതെയുള്ള പല സ്ഥലങ്ങളിലും ഈ തോംസൺ ബേക്കറിയുടെ ബ്രാഞ്ചസ് ഉണ്ട്. അവരുടെ അലുവ നല്ല അടിപൊളി അലുവയാണ്. അപ്പോൾ അത് ഞങ്ങൾ നേരത്തെ കഴിച്ചിട്ടുണ്ട്. അത് മേടിക്കാൻ കയറിയതാണ്. എന്നിട്ട് പിന്നെ അവിടെ കണ്ട പുതിയ പുതിയ ഐറ്റംസ്, നമ്മൾ നാട്ടിൽ വരുമ്പോഴാണല്ലോ നാട്ടിലെ ബേക്കറിയിലെ പുതിയ പുതിയ ഓരോ ഐറ്റംസൊക്കെ കാണുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഒന്ന് ചുമ്മാ എടുത്ത് നോക്കുമായിരുന്നു. അങ്ങനെ അവിടെ സിന്ദൂരിയും ഒക്കെ ഇരിപ്പുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട്, നിങ്ങൾ കഴിഞ്ഞ വർഷവും ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ടുള്ളവരാണെങ്കിൽ അറിയായിരിക്കും, നമ്മൾ karimpinkala എന്ന് പറഞ്ഞൊരു ഷാപ്പിൽ, ഷാപ്പ് മീൻസ് ഷാപ്പെന്ന് പറഞ്ഞാലും അത് ഫാമിലിയായിട്ട് എല്ലാവരും വന്ന് കഴിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി.
എന്താ പറയുന്നത്, മീൽസും കുറച്ച് പേര് വെജ് നോയമ്പുള്ളവർ വെജ് മീൽസ് പറഞ്ഞു, അല്ലാത്തവർ നോൺ വെജിൻ്റെ മീൽസ് പറഞ്ഞു. പിന്നെ ഞാൻ ബിരിയാണിയാണ് പറഞ്ഞത്, ചിക്കൻ ബിരിയാണി. പിന്നെ പിള്ളേർക്ക് പിന്നെ എവിടെ ചെന്നാലും പൊറോട്ടയും അതിൻ്റെ എന്തെങ്കിലും ഒരു സൈഡും. അപ്പോൾ എന്താണേലും എല്ലാം വന്നു. അപ്പോൾ അവർ പ്രത്യേകം പറഞ്ഞു, പൊറോട്ടയുടെ കൂടെ നമ്മളെപ്പോഴും ബീഫല്ലേ ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ അവർ പ്രത്യേകം പറഞ്ഞു, ഇവിടെ വന്നിട്ട് മീൻ കഴിക്കാതെ പോകരുത്, മീൻ കഴിക്കാതെ പോകരുതെന്ന്. അങ്ങനെ നമ്മൾ കാളാഞ്ചിയുടെ ഒരു റോസ്റ്റാണ് പറഞ്ഞത്. അതാണ് ഈ കൊണ്ട് വച്ചേക്കുന്നത്. നല്ല സൂപ്പറായിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു. ഇതിന് 800 രൂപയായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. നല്ല പൊറോട്ടയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മൾ സന്തോഷത്തോടെ എല്ലാം കഴിച്ചു. ബിരിയാണിയൊക്കെ വളരെ നല്ലതായിരുന്നു. മീൽസ് എല്ലായിടത്തും കിട്ടുന്ന പോലെ തന്നെ ഒരു അത്രയേ ഉള്ളായിരുന്നു. അല്ലാതെ ഒത്തിരി അങ്ങ് സൂപ്പർ എന്ന് പറയത്തക്ക രീതിയിൽ വലിയ ഇതൊന്നും ഇല്ലായിരുന്നു. പക്ഷേ പൊറോട്ടയും നല്ലതായിരുന്നു, ഈ കാളാഞ്ചി റോസ്റ്റ് നല്ലതായിരുന്നു, ബിരിയാണി നല്ലതായിരുന്നു. മീൽസ് നോർമൽ വെരി അത്രയേ ഉള്ളൂ. അങ്ങനെ അപ്പം അങ്ങനെ നമ്മൾ എല്ലാ ഐറ്റംസും ഒക്കെ കഴിച്ച് പിന്നെ ലാസ്റ്റ് ഞങ്ങളൊരു ഐസ്ക്രീമും കൂടി ഓർഡർ ചെയ്തു കേട്ടോ. പിന്നെ എന്നാ പറയുന്നത്, അത്യാവശ്യം ഞായറാഴ്ചയുടെ തിരക്കൊക്കെ ഉണ്ട്. പിന്നെ ഇത് നമ്മൾ കഴിഞ്ഞ തവണത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, എന്നാ നമ്മളിങ്ങനെ ഗുഹ കണക്കുള്ള ഒരു സംഭവത്തിലിരിക്കുന്നത്. അത് ഇതാണ് ഐസ്ക്രീം വന്നത് കേട്ടോ. ഐസ്ക്രീം വാനിലയും പിന്നെ ഞങ്ങൾ കുറച്ച് പേര് ചോക്ലേറ്റുമാണ് പറഞ്ഞത്. എനിവേ നല്ല ഫില്ലിംഗ് ആയിട്ട് ഐസ്ക്രീമൊക്കെ കൊണ്ടുവന്നു. അതുമൊക്കെ കഴിച്ച് നല്ലൊരു ഹാപ്പി ആയിട്ട് ഞങ്ങൾ ഒന്നാമത്തെ ഇത് കഴിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ചൂടെന്ന് പറഞ്ഞാൽ അതുപോലത്തെ ചൂടാണ്. നമ്മുടെ തലയിലെ ജ്യൂസ് ഇങ്ങനെ സൂര്യൻ ഊറ്റി ഊറ്റി കുടിക്കുന്ന പോലത്തെ ചൂടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിക്കുമ്പോൾ ഒരു സുഖമാണ്. അകത്ത് കയറി AC കൊള്ളുമ്പോൾ അതിനേക്കാൾ സുഖമാണ്. അങ്ങനെ അതിനുശേഷം ഞങ്ങൾ നേരെ പുതുപ്പള്ളി പള്ളിയിലോട്ട് പോയി. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ പുണ്യാളൻ സെൻറ്റ് ജോർജ് പുണ്യാളൻ്റെ പള്ളിയാണ് പുതുപ്പള്ളി പള്ളി. ഇനി കുറച്ചുകൂടെ വ്യക്തമാക്കുകയാണെങ്കിൽ ഉമ്മൻചാണ്ടിയെ അടക്കിയേക്കുന്നത്. പക്ഷേ എനിക്ക് കൂടുതലും പുണ്യാളൻ്റെ പള്ളി എന്ന് പറയാൻ തന്നെയാണ് താല്പര്യം കേട്ടോ. ഉമ്മൻചാണ്ടി ഈ അടക്കിയ അങ്ങനെ ഇപ്പോൾ എല്ലാവരും ആദ്യം വന്ന് നേരെ ഉമ്മൻചാണ്ടിയുടെ കബറങ്കിലോട്ടാണ് പോകുന്നത്. അതല്ല ശരിയായിട്ട് ആദ്യം നമ്മൾ പുണ്യാളനെയാണ് കാണേണ്ടത്. അതിനുശേഷം അപ്പോൾ ഞങ്ങൾ പള്ളിയെല്ലാം കണ്ടു. അങ്ങനെ പള്ളിയിൽ ഇനി അടുത്ത മാസം പെരുന്നാളാണ്. അടുത്ത മാസം മീൻസ് May 7-നാണ് അവിടുത്തെ പെരുന്നാൾ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ നമ്മുടെ പുതുപ്പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പം 4 മണിക്കാറ്റെന്നും പറഞ്ഞൊരു സംഭവമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വന്നു. ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു കണ്ടത്തിൻ്റെ എറമ്പിൽ ഇതൊരു ഗവൺമെൻറ് അംഗീകൃത അല്ലെങ്കിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അവിടെ ഇങ്ങനെ ചെറിയൊരു പാർക്ക് സെറ്റപ്പ് ആ റോഡിൻ്റെ സൈഡിൽ. അവിടെ നല്ല കാറ്റാണ് കേട്ടോ. അപ്പം അവിടെ ഇങ്ങനെ ഊഞ്ഞാലും ചെറിയ സ്ലൈഡും കാര്യങ്ങളും ചെറിയ ചെറിയ ഫുഡ് സ്റ്റോൾസും ഒക്കെ ഉണ്ട്. എല്ലാം ഗവൺമെൻറ് രജിസ്റ്റേർഡ് ആയിട്ടുള്ളതാണ്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ എഴുതി വെച്ചേക്കും ഓരോ ഫുഡ് സ്റ്റോളിലും എന്താ കിട്ടുന്നതെന്ന്. അപ്പോൾ നമുക്ക് നേരെ നമുക്ക് വേണ്ട സ്റ്റോളിലോട്ട് പോയാൽ മതി. അല്ലാതെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം നടന്ന് ഓരോരുത്തടത്തും നമുക്ക് എന്നാ ഉള്ളതെന്ന് നോക്കണ്ട. അപ്പോൾ ഇന്ന സ്ഥലത്ത് കണ്ടോ കാച്ചിലും ചേനയും പുഴുങ്ങി കിട്ടുന്നതാണെങ്കിൽ ആ സ്റ്റോളിലോട്ട് പോയാൽ മതി. അങ്ങനെ അവിടെ അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ ചിലർ ചൂണ്ടയിട്ട് കൊണ്ടുവന്നിട്ട് ചൂണ്ടയിടുന്നുണ്ട്.
പിന്നെ അതുപോലെ പിള്ളേർക്ക് കളിക്കാനായിട്ട് സ്ലൈഡുണ്ട്. പിന്നെ ഇങ്ങനെ ഓരോ ഊഞ്ഞാലുണ്ട്. അപ്പോൾ ഊഞ്ഞാലൊക്കെ കണ്ടപ്പോൾ കുറേ നാൾ കൂടി കാണുന്നതുകൊണ്ട് നമുക്കൊരു സന്തോഷം തോന്നിയിട്ട് ചെറുതായിട്ട് അതിലൊക്കെ കയറിയിരുന്നൊന്ന് ആടി. അപ്പോൾ നമ്മൾ ഇവിടെ ചെല്ലുമ്പോൾ ഈ ഊഞ്ഞാലൊക്കെ കാണുമ്പോൾ നമ്മൾ ഒരു പിള്ളയാകും, പിള്ള മനസ്സാകും. കണ്ടോ, ഇത് കണ്ടോ, ഇത് സ്ലൈഡാണ്. അതൊരു പ്ലാവിൻ്റെ ഷേപ്പിൽ അത് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അതൊരു ചെറിയ ചക്കയൊക്കെ ഇങ്ങനെ കണ്ടോ, നല്ല ഭംഗിയാണ് പ്ലാവിൻ്റെ ഷേപ്പിൽ അങ്ങനെ ഉണ്ടാക്കിയ ചക്കയൊക്കെ ശരിക്കും നല്ല ഒറിജിനാലിറ്റി ഇല്ലേ. അപ്പം ഇതുവരെയും ഇവിടെയൊക്കെ നല്ല വൃത്തിക്കൊക്കെയാണ്, അണ്ടർ CCTV സർവേലൻസിലാണ് സംഭവമൊക്കെ. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. നമ്മൾ നമ്മുടെ നാട്ടിലെ പല കാര്യങ്ങളും അറിയാമല്ലോ, എല്ലാം സ്റ്റാർട്ട് ചെയ്യുമ്പം ഭയങ്കര ഗംഭീരമായിരിക്കും, അത് കഴിഞ്ഞ് പിന്നെ വേസ്റ്റ് ഇട്ട് അങ്ങനെയൊക്കെയാണ്. എനിവേ ഇതുവരെയും നല്ല വൃത്തിയൊക്കെ ആയിട്ടാണ് കിടക്കുന്നത്. അടുത്ത വർഷം വരുമ്പോഴും ഇതുപോലെ തന്നെ കണ്ടാൽ മതിയായിരുന്നു. അപ്പോൾ പിള്ളേർക്ക് സ്ലൈഡ് കണ്ടപ്പം ആദ്യം ഒരു ചെറിയ ഒരു എന്താ പറഞ്ഞത്, ഒരു പ്രയാസം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അതങ്ങ് മാറി, പിന്നെ അതേന്ന് ഇറങ്ങത്തില്ലായിരുന്നു. അങ്ങനെ ദേണ്ടേ ആ പ്ലാവിൻ്റെ കമ്പ് വെട്ടിയത് ആ ഒരു ഇതിൽ, ആ ഒരു സ്റ്റൈലിലാണത് ഇരിക്കുന്നത്. എന്നാണേലും അങ്ങനെ അവർ അതിലൊക്കെ കളിച്ചു. പിന്നെ എന്നാ പറയുന്നത്, ഒരുപാട് ഫുഡ് സ്റ്റാൾസ് ഉണ്ട്. നമുക്ക് പല ടൈപ്പ് ഓഫ് ഫുഡ് ഇവിടെ അവൈലബിൾ ആണ്. ഉപ്പിലിട്ടത്, മുട്ട ബജി, അങ്ങനെ പല പല കാര്യങ്ങൾ ഇവിടെ അവൈലബിളാണ്. അപ്പം നമുക്ക് എന്ത് വേണേലും കഴിക്കാം. എന്ന് വെച്ചാൽ ഒത്തിരി അങ്ങ് ബിരിയാണി നെയ്ച്ചോറൊന്നല്ല, നമുക്ക് ചെറിയ ചെറിയ സ്നാക്സ്, അതൊരു രസമല്ലേ ആ കാറ്റൊക്കെ കൊണ്ട് അവിടെ ഇരുന്ന് കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആക്ച്വലി നമ്മൾ ഫുള്ളായിട്ടാണ് പോയത്. പിന്നെ അവിടെ ചെന്നതല്ലേ എന്നോർത്ത് എന്തേലും ആകട്ടെ എന്ന് വിചാരിച്ച് ഈ ഉപ്പിലിട്ടതല്ല, ഈ പൈനാപ്പിൾ മുളകിട്ടത് മേടിച്ചേ. അവിടെ മറ്റ് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഉപ്പ് അധികം ഇല്ല, ഈ പൈനാപ്പിൾ മുളകിട്ടത് മേടിച്ചു. അതിന് ഏതാണ്ട് 3 പീസിന് 20 രൂപയോ അങ്ങനെ എങ്ങാണ്ടായിരുന്നു. നല്ലതായിരുന്നു. അങ്ങനെ ഞങ്ങളത് വാങ്ങി കഴിച്ചേ. ഇവിടുത്തെ എല്ലാം മെയിൻ സംഭവം പ്രശ്നമല്ല, ഇവിടെ ഗൂഗിൾ പേ ഉള്ളൂ. നമുക്ക് ഈ സംഭവത്തെക്കുറിച്ച് ഇപ്പോഴും വലിയ ഗ്രാഹ്യമില്ല ഞങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ ഗൂഗിൾ പേ അത്യാവശ്യമായിട്ട് നിങ്ങളുടെ കയ്യിൽ അത് സ്കാൻ ചെയ്യാനും ഒക്കെയുള്ള സംഭവ വികാസങ്ങളൊക്കെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തൊക്കെ എടുത്തിരിക്കണം. എന്നിട്ട് ഞങ്ങൾ തന്നെ ഇത് കഴിച്ചു. ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ വളരെ ഹാപ്പിയായിട്ട് ഇവിടെ നിന്നും പോയി. ഇവിടുന്ന് പോയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ കഴിപ്പ് നിർത്തിയില്ല. ഞങ്ങൾ ദേബോണ്ടായാലും കയറി, അതിൻ്റെ വീഡിയോ എടുത്തില്ല. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ കുറച്ച് കടികളൊക്കെ മേടിച്ചിട്ട് വീട്ടിൽ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ദിവസം.